I B ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്ന കുടുംബം. മകളുടെ ബാഗിൽ നിന്നും വ്യാജ വിവാഹ ക്ഷണക്കത്ത് ലഭിച്ചു. സുകാന്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഉദ്യോഗസ്ഥരുടെ പിതാവ് പറഞ്ഞു. ഗർഭഛിദ്രത്തിന് വിധേയാക്കാൻ സുകാന്ത് വ്യാജരേഖയുണ്ടാക്കിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്തിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. I B ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രവീൺ പുരുഷ കുടുംബത്തിന്റെ പ്രതികരണം ആദ്യം കാണാം.
ഉപയോഗിച്ചിരിക്കുക. അതിനുവേണ്ടി ഈ ചികിത്സ കിട്ടാൻ വേണ്ടി ആയിരിക്കും. സാധാരണ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയാൽ മാത്രമേ ഇത് ഇങ്ങനെയുള്ള ചികിത്സ നൽകുകയുള്ളൂ. അപ്പോൾ ആള് ചികിത്സയ്ക്ക് വേണ്ടി കൃത്രിമമായി തയ്യാറാക്കി ആൾക്ക് ഹാജരാകാൻ സാധിക്കില്ല എന്ന് ഡോക്ടറെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ അത് തയ്യാറാക്കേണ്ടി വന്നത്. പലയിടത്തു നിന്നും കിട്ടുന്ന രേഖകൾ ശേഖരിച്ച് വക്കീലിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. യാതൊരു കാരണവശാലും ജാമ്യം അതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത് പോലീസിൻ്റെ കയ്യിൽ കിട്ടണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
പ്രവീൺ പുരുഷോത്തമനും റിനു ശ്രീധറുമുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ആദ്യം ഈ സുകാന്തുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ സുകാന്തിലേക്ക് പോലീസ് എത്തുന്നില്ല എന്നൊരു പരാതി കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സുകാന്തിനെ പ്രതി ചേർത്തിരിക്കുന്നു. അന്വേഷണം ഒരു വശത്ത് നടക്കുകയാണ്. ഇയാളുടെ പങ്കുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്? എന്തൊക്കെ തെളിവുകൾ കിട്ടിയിരിക്കുന്നു?
സ്മൃതി, പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് I B ഉദ്യോഗസ്ഥയുടെ പിതാവ് ഒരു സ്ഥിരീകരണം നൽകുന്നത്. നേരത്തെ തന്നെ I B ഉദ്യോഗസ്ഥ ഗർഭഛിദ്രത്തിന് വിധേയമായി എന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അത് സ്ഥിരീകരിച്ചുകൊണ്ട് ആ പിതാവ് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതായത് തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ മകൾ ചികിത്സ തേടിയിരുന്നു. അവിടെ ആ പ്രസ്തുത ചികിത്സ ലഭിക്കണമെങ്കിൽ രണ്ടുപേരുടെയും, അതായത് ഈ പറയുന്ന സുകാന്തിന്റെയും I B ഉദ്യോഗസ്ഥയുടെയും സമ്മതം ആശുപത്രിക്ക് നൽകേണ്ടിയിരുന്നു. അതിന്റെ ഭാഗമായി ഒരു വ്യാജ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കി ആശുപത്രിയിൽ സുകാന്ത് നൽകി എന്ന് തങ്ങൾ അറിഞ്ഞു എന്നാണ് I B ഉദ്യോഗസ്ഥയുടെ പിതാവ് പറയുന്നത്. I B ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നും ഈ വിവാഹ ക്ഷണക്കത്ത്, അതായത് വ്യാജ വിവാഹ ക്ഷണക്കത്ത് കണ്ടെടുത്തതായും പിതാവ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, I B ഉദ്യോഗസ്ഥയുടെ മാതാവിന്റെ ഫോണിലേക്ക് സുകാന്തിന്റെ ഒരു മെസ്സേജ് വന്നിരുന്നു. ആ മെസ്സേജിന്റെ ഉള്ളടക്കം എന്നുള്ളത് സുകാന്ത് സൂചിപ്പിക്കുന്നത് തനിക്ക് ഇനി തുടർ പഠനം ആവശ്യമാണ്, മകളെ താനുമായുള്ള ഈ ഒരു സ്നേഹബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം, തനിക്ക് തുടർന്നും പഠിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ആ സന്ദേശത്തിലൂടെ സുകാന്ത് സൂചിപ്പിച്ചിരിക്കുന്നത് ഈ I B ഉദ്യോഗസ്ഥയെ തൽക്കാലം തനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല, അതിന് തടസ്സങ്ങളുണ്ട് എന്നായിരുന്നു. ഏതായാലും അത്തരത്തിലുള്ളൊരു സന്ദേശം I B ഉദ്യോഗസ്ഥയുടെ മാതാവിന്റെ ഫോണിലേക്ക് സുകാന്ത് അയച്ചു എന്നും പിതാവ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളിലും പിതാവിന്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള തെളിവുകളെല്ലാം, അതായത് വ്യാജ വിവാഹ ക്ഷണക്കത്ത് ഉൾപ്പെടെ, ഒപ്പം തന്നെ മാതാവിന്റെ ഫോണിലേക്ക് വന്ന ആ സന്ദേശം, സുകാന്തിന്റെ സന്ദേശം ഉൾപ്പെടെയെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ I B ഉദ്യോഗസ്ഥരുടെ പിതാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു അഭിഭാഷകനെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും നിയമ നടപടികളുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവുക. ഏതായാലും ഇപ്പോൾ കോടതിയിൽ സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിക്കെതിരെ തങ്ങളും ഹർജി നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും മുൻകൂർ ജാമ്യ ഹർജി സുകാന്തിന് നൽകരുത് എന്നാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ കിട്ടും എന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കിട്ടുന്ന മുറയ്ക്ക് പോലീസിനെയും ഒപ്പം തന്നെ അഭിഭാഷകനും നൽകും എന്നുമാണ് ഇപ്പോൾ I B ഉദ്യോഗസ്ഥരുടെ പിതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, റിനു ശ്രീധരയിലേക്ക്.
സ്മൃതി.
റിനു, ഇപ്പോൾ സുകാന്തിനായുള്ള അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? എവിടെയാണ് എന്നതിന്റെ സൂചനകൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു?
സ്മൃതി, ആദ്യഘട്ടത്തിൽ സുകാന്തിനെ പ്രതി ചേർക്കുന്നതിന് പോലീസിന്റെ വശം തെളിവില്ലായിരുന്നു. പിന്നീട് അന്വേഷണത്തിൽ നിർണായകമായിട്ടുള്ള തെളിവുകളാണ് ശേഖരിച്ചത് അന്വേഷണ സംഘം പേട്ട പോലീസ്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പ്രതി ചേർക്കുകയും ചെയ്തത്. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിനു ശേഷം സുകാന്ത് ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ്. സുകാന്തിന് വേണ്ടി തെരച്ചിൽ തുടരുന്നു. മലപ്പുറത്തും കൊച്ചിയിലടക്കം ഉള്ള സ്ഥലങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഈ ഗർഭചിത്രം നടത്തി എന്നതടക്കമുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് പോലീസ്. ഒപ്പം സാമ്പത്തികമായി മൂന്നേകാൽ ലക്ഷം രൂപ ഈ സുകാന്ത് I B ഉദ്യോഗസ്ഥയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ബാങ്ക് രേഖകളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബലാത്സംഗ കുറ്റവും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടു പോകലും ആണ് സുകാന്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലവിൽ ചുമത്തിയിട്ടില്ല. അത് ചുമത്തുന്ന കാര്യം പരിശോധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ ആത്മഹത്യ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താതെ ബലാത്സംഗ കുറ്റവും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടു പോകലും നിലനിൽക്കുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനമായി ഉയരുന്ന ഒരു ചോദ്യമാണ്. നിയമവിദഗ്ധരെല്ലാം തന്നെ അത് പരിശോധിക്കുന്നുണ്ട്. കാര്യം ആ ഈ കുട്ടിയുടെ സമ്മതപ്രകാരമാണോ ഇദ്ദേഹത്തിനോടൊപ്പം പോയത് എന്നടക്കമുള്ള കാര്യങ്ങളിലും നിർണായകമായിട്ടുള്ള തെളിവുകൾ ലഭിക്കേണ്ടതായിട്ട് ഉണ്ട്. നിലവിൽ ഈ I B ഉദ്യോഗസ്ഥ ഈ സുകാന്തിനെതിരെ ഒരു രീതിയിലുള്ള തെളിവുകളും, അതായത് ഒരു കത്ത് പോലും എഴുതി വെച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായവും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും കൂടുതൽ തെളിവ് ശേഖരിക്കണം, അതിനുശേഷമായിരിക്കും ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെയുള്ളവ ചുമത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും നിലവിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ, സുകാന്തിനെ കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള ഒരു ശ്രമമാണ് പേട്ട പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പ്രതി.
ശരി, പ്രവീൺ പുരുഷോത്തമനും റിനു ശ്രീധറുമാണ് വിവരങ്ങൾ നൽകിയത്.